അമേരിക്കൻ പൗരന്മാർക്ക് അവരുടെ മാതാപിതാക്കളെ സ്ഥിരതാമസത്തിനായി സ്പോൺസർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു വഴിയാണ് I R five visa. ഈ വിസ വഴി എളുപ്പത്തിൽ ഗ്രീൻ കാർഡ് നേടാൻ സാധിക്കും. ഇതിനുവേണ്ട സമയവും ആവശ്യമായ രേഖകളും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഓരോ ഘട്ടത്തിനും വ്യത്യസ്ത സമയമെടുക്കും. ഇത് നിങ്ങളുടെ പദ്ധതികളെയും കാത്തിരിപ്പിനെയും ബാധിച്ചേക്കാം. I R five വിസയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. I R five visa എന്നത് അമേരിക്കൻ പൗരന്മാരുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ളതാണ്. യു എസ് പൗരന്മാർക്ക് ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായിരിക്കണം. മറ്റ് ഫാമിലി വിസകളെ അപേക്ഷിച്ച് ഇതിന് ചില പ്രത്യേകതകളുണ്ട്. സാധാരണയായി ഓരോ വർഷവും എത്ര വിസകൾ നൽകാമെന്നത് പരിമിതിയുണ്ട്. എന്നാൽ I R five വിസയ്ക്ക് ഈ പരിധി ബാധകമല്ല. മറ്റ് ഫാമിലി വിസകളിൽ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. പക്ഷേ I R five വിസയിൽ അപേക്ഷ അംഗീകരിച്ചാൽ ഉടൻ തന്നെ അടുത്ത നടപടികളിലേക്ക് കടക്കാം. ഇത് അമേരിക്കൻ പൗരത്വ നിയമം കുടുംബങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യം എടുത്തു കാണിക്കുന്നതാണ്. I R five വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ അപേക്ഷിക്കുന്ന യു എസ് പൗരന് ഇരുപത്തൊന്ന് വയസ്സ് തികഞ്ഞിരിക്കണം. സ്വന്തം മാതാപിതാക്കളെ സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുമെന്ന് തെളിയിക്കണം. ഇതിനായി അഫിഡവിറ്റ് ഓഫ് സപ്പോർട്ട് എന്ന ഫോം പൂരിപ്പിച്ച് നൽകണം. അപേക്ഷിക്കുന്ന മാതാപിതാക്കൾ യു എസ് പൗരന്റെ ജൈവികമായതോ ദത്തെടുത്തതോ ആയ മാതാപിതാക്കളായിരിക്കണം. ഇത് തെളിയിക്കുന്ന രേഖകൾ, ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ദത്തെടുത്ത രേഖകൾ എന്നിവ ഹാജരാക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കുകളനുസരിച്ച് I R five visa ലഭിക്കാൻ ഏകദേശം പത്ത് മുതൽ പതിനേഴ് മാസം വരെ എടുക്കാം. ഇത് അപേക്ഷകന്റെ താമസം, അപേക്ഷിക്കുന്ന തീയതി എന്നിവയെ ആശ്രയിച്ചിരിക്കും. ഈ കാലയളവിനെ പല ഘട്ടങ്ങളായി തിരിക്കാം. ഓരോ ഘട്ടത്തിനും അതിൻ്റെതായ സമയമെടുക്കും. I one thirty ഫോമിൻ്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. U S C I S website പറയുന്നതനുസരിച്ച് I one thirty ഫോമിൻ്റെ നടപടിക്രമങ്ങൾ ഏകദേശം പതിനാല് മുതൽ പതിനേഴ് മാസം വരെ എടുക്കും. ചിലപ്പോൾ ഇത് യു എസ് ഐ ചിലപ്പോൾ ഇത് യു എസ് സി ഐ എസിൻ്റെ ഓരോ സെൻറ്ററുകളെ ആശ്രയിച്ചിരിക്കും. ടെക്സാസ് സർവീസ് സെൻറ്ററിൽ ഇത് പതിനേഴ് മാസം വരെ എടുത്തേക്കാം. നെബ്രാസ്ക സർവീസ് സെൻറ്ററിൽ കുറഞ്ഞ സമയം മതിയാകും. അമേരിക്കയിൽ ഇപ്പോൾ താമസിക്കുന്ന മാതാപിതാക്കൾക്ക് സ്റ്റാറ്റസ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു അവസരമുണ്ട്. അവർക്ക് I one thirty ഫോമിനോടൊപ്പം I four eighty five എന്ന ഫോം കൂടി സമർപ്പിക്കാം. ഇങ്ങനെ ഒരുമിച്ച് സമർപ്പിക്കുമ്പോൾ ഒമ്പത് മുതൽ പതിനാല് മാസം വരെ മതിയാകും. ഈ രീതിയിൽ അപേക്ഷിക്കുന്നവർ ഗ്രീൻ കാർഡ് ലഭിക്കുന്നവരെ അമേരിക്കയിൽ താമസിക്കാം. U S C S one thirty അപേക്ഷ അംഗീകരിച്ച ശേഷം നാഷണൽ വിസ സെൻ്ററുടെ നടപടിക്രമങ്ങൾ ആരംഭിക്കും. ഇത് സാധാരണയായി രണ്ട് മുതൽ നാല് മാസം വരെ എടുക്കും. എൻ വി സിയുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപതിന് ലഭിച്ച അപേക്ഷകളാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. അതായത് ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ എൻ വി സി അപേക്ഷകൾ സ്വീകരിക്കുന്നു. എൻ വി സി എല്ലാ രേഖകളും ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അപേക്ഷകൻ്റെ ഇൻ്റർവ്യൂ തീയതി അടുത്തുള്ള യു എസ് എംബസിയിലോ കോൺസുലേറ്റിലോ അറിയിക്കും. I R five വിസയുടെ നടപടിക്രമങ്ങൾ വൈകാൻ ചില കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവയാണ് ഇനി പറയുന്നത്. അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ U S C I S കൂടുതൽ വിവരങ്ങൾ ആവശ്യപ്പെടാം. ചിലപ്പോൾ അപേക്ഷ നിരസിക്കാനും സാധ്യതയുണ്ട്. ഇത് നടപടിക്രമങ്ങൾ വൈകിപ്പിക്കും. അതുകൊണ്ട് അപേക്ഷകൾ കൃത്യമായി പൂരിപ്പിക്കാൻ ശ്രമിക്കണം. അപേക്ഷകന്റെ രാജ്യം, അവിടുത്തെ യു എസ് എംബസി അല്ലെങ്കിൽ കോൺസുലേറ്റ് എന്നിവയുടെ പ്രവർത്തന രീതി അനുസരിച്ച് സമയത്തിൽ മാറ്റങ്ങൾ വരാം. ചില എംബസികളിൽ കൂടുതൽ അപേക്ഷകളുണ്ടാവാം. ഇത് ഇന്റർവ്യൂവിനുള്ള തീയതി വൈകാൻ കാരണമാകും. എല്ലാ രേഖകളും ശരിയായി സമർപ്പിച്ചാൽ സാധാരണയായി അറുപത് മുതൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇന്റർവ്യൂ തീയതി ലഭിക്കും. എല്ലാ അപേക്ഷകരുടെയും പശ്ചാത്തലം പരിശോധിക്കും. ഇതിന് കൂടുതൽ സമയമെടുത്തേക്കാം. പേര്, യാത്രാ വിവരങ്ങൾ, പഴയകാല കുറ്റകൃത്യങ്ങൾ എന്നിവയെല്ലാം പരിശോധിക്കും.
U S C I S അംഗീകരിച്ച ഡോക്ടർമാരെ കൊണ്ട് മെഡിക്കൽ പരിശോധന നടത്തണം. ഇതിന് അപ്പോയിൻമെൻ്റ് എടുക്കാൻ താമസം വന്നാൽ നടപടിക്രമങ്ങൾ വൈകാൻ സാധ്യതയുണ്ട്. I R five വിസയ്ക്ക് മറ്റ് ഫാമിലി വിസകളേക്കാൾ കുറഞ്ഞ സമയമേ എടുക്കൂ. അടുത്ത ബന്ധുക്കൾക്കുള്ള വിസകൾക്ക് മുൻഗണന ലഭിക്കും. എന്നാൽ മറ്റ് ഫാമിലി വിസകൾക്ക് കൂടുതൽ സമയമെടുക്കും. ഉദാഹരണത്തിന്, വിവാഹം കഴിയാത്ത പ്രായപൂർത്തിയായ മക്കൾക്കുള്ള എഫ് വൺ കാറ്റഗറി വിസയ്ക്ക് ഏഴ് മുതൽ എട്ട് വർഷം വരെ കാത്തിരിക്കേണ്ടി വരും. സഹോദരങ്ങൾക്കുള്ള എഫ് ഫോർ കാറ്റഗറി വിസയ്ക്ക് പതിനാല് മുതൽ പതിനാറ് വർഷം വരെ കാത്തിരിക്കേണ്ടി വരും. സ്ഥിരതാമസക്കാർക്ക് അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി അപേക്ഷിക്കാൻ കഴിയില്ല. അതിനാൽ യു എസ് പൗരത്വം എടുക്കുന്നത് മാതാപിതാക്കളെ കൊണ്ടുവരാൻ എളുപ്പമാകുന്നു. ഗ്രീൻ കാർഡ് ഉടമസ്ഥരുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനുള്ള വിസയ്ക്ക് I one thirty അപേക്ഷയ്ക്ക് മാത്രം മുപ്പത്തിയഞ്ച് മാസം വരെ എടുക്കും. ഒരു രാജ്യം എന്ന പരിധി ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ അപേക്ഷകരുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും വേഗം വിസ ലഭിക്കും. മെക്സിക്കോ, ഇന്ത്യ, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകർക്ക് മറ്റ് ഫാമിലി വിസകളിൽ കാലതാമസം ഉണ്ടാവാറുണ്ട്. എന്നാൽ I R five വിസയിൽ ഈ പ്രശ്നമില്ല. വേഗത്തിൽ വിസ ലഭിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. സാധാരണയായി I R five വിസയ്ക്ക് നിശ്ചിത സമയമെടുക്കും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇത് വേഗത്തിലാകാൻ സാധിക്കും. അപേക്ഷകന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായാൽ, അടിയന്തര സാഹചര്യങ്ങളിൽ മാനുഷിക പരിഗണന ഉണ്ടെങ്കിൽ U S C I S അപേക്ഷ വേഗത്തിൽ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ഇതിനായി മതിയായ രേഖകൾ സമർപ്പിക്കണം. അമേരിക്കയിൽ താമസിക്കുന്നവർ I one thirty, I four eighty five ഫോമുകൾ ഒരുമിച്ച് സമർപ്പിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്താൽ ഗ്രീൻ കാർഡ് ലഭിക്കുന്നതുവരെ അമേരിക്കയിൽ താമസിക്കാം. കൂടാതെ I seven six five form വഴി ജോലി ചെയ്യാനുള്ള അനുമതിയും നേടാം. മറ്റ് വിസകളെ അപേക്ഷിച്ച് I R five വിസയ്ക്ക് പ്രീമിയം പ്രോസസ്സിംഗ് ലഭ്യമല്ല. അതായത് പണം നൽകി വേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കാൻ കഴിയില്ല. എല്ലാ അപേക്ഷകളും സാധാരണ രീതിയിൽ മാത്രമേ പരിഗണിക്കൂ. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കൻ പൗരന്മാർക്ക് അവരുടെ മാതാപിതാക്കളെ സ്ഥിരതാമസത്തിനായി കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു എളുപ്പ വഴിയാണ് I R five visa. ഇതിന് ഏകദേശം പത്ത് മുതൽ പതിനേഴ് മാസം വരെ എടുക്കും. മറ്റ് ഫാമിലി വിസകളേക്കാൾ ഇത് വളരെ വേഗത്തിൽ ലഭിക്കും. കൃത്യമായ രേഖകൾ നൽകുകയും എല്ലാ കാര്യങ്ങളും ശരിയായി മനസ്സിലാക്കുകയും ചെയ്താൽ ഈ വിസ എളുപ്പത്തിൽ നേടാൻ സാധിക്കും. യു എസ് സി എസിൻ്റെ നിയമങ്ങളിലും നടപടിക്രമങ്ങളിലും വരുന്ന മാറ്റങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്.